കള്ളക്കേസിൽ കുടുക്കുമെന്ന് പറഞ്ഞ് പ്രാദേശിക വ്യവസായിയിൽ നിന്നും കൈക്കൂലി ആവശ്യപ്പെട്ട IPS ഉദ്യോഗസ്ഥന്റെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ ഞെട്ടി സിബിഐ. കേസ് ഒത്തുതീർപ്പാക്കാൻ പരാതിക്കാരനിൽ നിന്നും 8 ലക്ഷം രൂപ ആവശ്യപ്പെട്ട കേസിൽ അന്വേഷണം നടത്താനായി എത്തിയ സിബിഐ ഉദ്യോഗസ്ഥർ ഐപിഎസുകാരന്റെ വീട്ടിൽ നിന്നും പിടികൂടിയത് കണക്കില്ലാത്ത സ്വത്തുക്കൾ. പഞ്ചാബിലെ രൂപ റേഞ്ച് ഡെപ്യൂട്ടി ഇൻസ്പെക്ടർ ജനറൽ ഹർചരൺ സിംഗ് ബുള്ളറിന്റെ അനധികൃത സ്വത്തുക്കളാണ് സിബിഐ കണ്ടെത്തിയത്. സംഭവത്തിന് പിന്നാലെ ഹർചരൺ സിംഗ് ബുള്ളറെയും ഇടനിലക്കാരനെയും സിബിഐ മൊഹാലിയിലെ ഓഫീസിൽ നിന്ന് അറസ്റ്റ് ചെയ്തു. ഇവർക്കെതിരെ സിബിഐ കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. 2009 ബാച്ച് IPS ഉദ്യോഗസ്ഥനായ ബുള്ളർ മൊഹാലിയിലെ എസ്എസ്പിയായും പട്യാല റേഞ്ചിലെ ഡിഐജിയായും സേവനമനുഷ്ഠിച്ചു. 2024 നവംബർ 27-ന് റോപ്പർ റേഞ്ചിലേക്ക് നിയമിതനായി. മയക്കുമരുന്ന് കള്ളക്കടത്ത് കേസിൽ അറസ്റ്റിലായ മുതിർന്ന അകാലിദൾ നേതാവ് വിക്രം സിംഗ് മജീദിയയെ ചോദ്യം ചെയ്ത എസ്ഐടിയുടെയും തലവനായിരുന്നു ബുള്ളർ. ഫത്തേഗഡ് സാഹിബ് ജില്ലയിലെ ഇരുമ്പ് വ്യാപാരിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ IPS ഉദ്യോഗസ്ഥന്റെ വീട്ടിൽ നടന്ന പരിശോധനയിലാണ് കോടികളുടെ അനധികൃത സമ്പാദ്യം പിടികൂടിയത്. ഇയാളുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളിൽ രാത്രി നടത്തിയ പരിശോധനയിൽ 5 കോടി രൂപ പണമായും 1.5 കിലോ ആഭരണങ്ങളും 22 ആഡംബര വാച്ചുകളും ഓഡി, മെഴ്സിഡസ് കാറുകളുടെ താക്കോലുകളും ലോക്കർ താക്കോലുകളും 40 ലിറ്റർ ഇറക്കുമതി ചെയ്ത മദ്യക്കുപ്പികളും ഒരു പിസ്റ്റളും റിവോൾവറും ഡബിൾ ബാരൽ തോക്കും ഉൾപ്പെടെ കണ്ടെത്തിയതായി ഉദ്യോഗസ്ഥർ അറിയിച്ചു. പഞ്ചാബിലെ സ്ഥാവര സ്വത്തുക്കളുടെയും രേഖകളും പിടിച്ചെടുത്തതായി റിപ്പോർട്ടിൽ പറയുന്നു.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.